മണ്ണിലെ വാസം എണ്ണി ശോശാമ്മ ജോർജ് ദൈവിക ദർശനത്തിൽ സംഗീതമാലപിക്കുന്ന ദൂതന്മാരോട് ചേർന്ന് പാടി, ലക്ഷ്യമതാണേ എൻ ആശയതാണേ. മലയാള വർഷം 1107-ാം ആണ്ടിൽ ആഞ്ഞിലിത്താനത്ത് നെടുമ്പ്ര ദൈവഭവനത്തിൽ തോമസ് അന്നമ്മ ദമ്പതികളുടെ നാലാമത്തെ മകളായി ജനിച്ചു. പെന്തക്കോസ്ത് സത്യത്തിൽ ജീവിച്ച മാതാപിതാക്കളുടെ മാതൃകാ ജീവിതം മുഖാന്തരം ചെറുപ്രായത്തിൽ തന്നെ കർത്താവിങ്കിലേക്ക് അടുക്കുവാൻ ഇടയായി. 11-ാം വയസ്സിൽ സഭയിൽ വെച്ച് നടന്ന കാത്തിരിപ്പ് യോഗത്തിൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. ആ യോഗത്തിൽ ആത്മസ്നാനവും പ്രാപിച്ചു. ആ ആഴ്ചയിൽ പാസ്റ്റർ K.E. എബ്രഹാമിനാൽ വിശ്വാസ സ്നാനവും ഏറ്റു. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ തന്നെ കർത്താവിൻ്റെ ശബ്ദം പല പ്രാവശ്യം താൻ ശ്രവിക്കുകയുണ്ടായി. ഒരു രാത്രിയിൽ നിശബ്ദമായ സമയത്ത് ഒരു ദൈവശബ്ദം കേട്ടു. അതൊരു വേദവാക്യമായിരുന്നു. മിസ്രയീമിലെ നിക്ഷേപമോ ക്രിസ്തുവിൻ്റെ നിന്ദയോ ഏത് നീ തിരഞ്ഞെടുക്കും? കൂടാതെ ക്രിസ്തുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക. ഞാൻ ആരെ അയക്കേണ്ടു? ആർ എനിക്ക് വേണ്ടി പോകും? കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാർ ചുരുക്കം. ഇങ്ങനെ രാത്രിയിൽ തന്നോട് ദൈവാത്മാവ് സംസാരിച്ചു. ദർശനങ്ങളും വെളിപ്പാടുകളും കർത്താവ് കാണിച്ചു. അതിൻ്റെ പൊരുളും കർത്താവ് തനിക്ക് പറഞ്ഞു കൊടുത്തു. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് സാഹചര്യങ്ങൾ അനുകൂലമായ തീരുമാനമെടുക്കാൻ തടസ്സമായി നിന്നു. ഇന്ത്യയുടെ അനേകായിരം ഗ്രാമങ്ങളിൽ ജനലക്ഷങ്ങൾ പാപത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ദൈവശബ്ദം താൻ വീണ്ടും കേൾക്കുവാനിടയായി. അത് നിമിത്തം തനിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. താൻ വളരെയധികം ദിനരാത്രങ്ങൾ കരഞ്ഞുകൊണ്ട് ചിലവിട്ടു. രാത്രികളിലൊന്നും തനിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. തനിക്ക് ഭക്ഷണം വേണ്ടാതായി. വീട്ടിലെല്ലാവരും ശാസിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം താൻ കേട്ട ദൈവശബ്ദം തന്നെ വളരെയധികം ദുഃഖത്തിലേക്ക് പറഞ്ഞു വിടുന്നതായിരുന്നു. താൻ വിചാരിച്ചു, എത്രയും വേഗം തന്നെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാനുള്ള സമയമായി. അങ്ങനെ താൻ ദൈവിക ഇഷ്ടത്തിനായി തന്നെ തന്നെ സമർപ്പിച്ചു. ആഴിയെന്നോ ആഴമെന്നോ ഓർക്കാതെ 7-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തന്നെ തന്നെ താൻ സമർപ്പിക്കുവാനിടയായി. പാഠപുസ്തകങ്ങളുടെ കൂട്ടത്തിൽ ഒരു പുതിയ നിയമവും സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു. ഉച്ചഭക്ഷണത്തിന് പോകാത്ത കുട്ടികൾക്ക് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. കർത്താവിൻ്റെ ക്രൂശിലെ വേദനകളെ വർണ്ണിക്കുമ്പോൾ കുട്ടികൾ വാവിട്ട് കരഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന അനുഭവം വിസ്മരിക്കാൻ കഴിയുന്നതല്ല. സ്കൂളിൽ നടന്നു വന്ന പ്രാർത്ഥനാ ഗ്രൂപ്പിനെ നയിക്കുവാനും ഇടയായി. അത് നിമിത്തം ക്ലാസ്സിൽ വൈകിയെത്തുന്നതിനാൽ അധ്യാപകരുടെ ശിക്ഷയും അനേകം പ്രാവശ്യം തനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കർത്താവിനായി കഷ്ടം സഹിപ്പാൻ ലഭിച്ച സന്ദർഭം എന്നോർത്ത് ദൈവത്തെ സ്തുതിച്ചു. അധ്യാപകരോടും ധൈര്യത്തോടെ രക്ഷിക്കപ്പെട്ടിരിക്കുന്നുവോ, നിത്യതയിൽ കാണുമോ എന്ന് താൻ ചോദിച്ച അനുഭവങ്ങളുണ്ട്. ദൈവാത്മ പ്രേരണയിൽ 7-ാം ക്ലാസ്സിലെ അവസാന പരീക്ഷയും എഴുതിയിട്ട് സ്കൂളിനോട് വിട പറഞ്ഞു. അധ്യാപകരുടെ അനുഗ്രഹത്തോടുകൂടെ അരുമനാഥനു വേണ്ടി പ്രവർത്തിപ്പാൻ ആരംഭിച്ചു.
1957 കുമ്പനാട്ട് ദൈവവചനം പഠിച്ചു. 16-ാമത്തെ വയസ്സു മുതൽ ഗാനങ്ങൾ എഴുതുവാൻ ദൈവം കൃപ തന്നു. ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദൈവിക സന്നിധിയിലിരിക്കുമ്പോൾ കർത്താവ് തന്നെ ഈണവും ഈരടിയും നൽകി പാട്ടെഴുതുവാൻ സഹോദരി ഉപയോഗിച്ചു. അനേകായിരങ്ങൾ ഇന്നും പാടി സ്തുതിക്കുന്ന 25-ൽ പരം ഗാനങ്ങൾ രചിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും താൻ ചെയ്തിരുന്നു. സാറപ്പച്ചൻ്റെ പ്രോത്സാഹനവും അദ്ദേഹം നൽകിയിട്ടുള്ള അവസരങ്ങളും തനിക്ക് അനുഗ്രഹമായിരുന്നു. ഗാനങ്ങൾ രചിക്കുവാനിടയായ സാഹചര്യങ്ങൾ ഏവർക്കും അനുഗ്രഹമായിരിക്കാൻ അത് പങ്കുവയ്ക്കുന്നു. തൻ്റെ ജീവിതത്തിൽ അത്ഭുത രോഗശാന്തി പലതവണ താൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു കൺവെൻഷന് പോകുമ്പോൾ തറയിൽ കിടന്ന ഒരു പാമ്പിനെ താൻ ചവിട്ടുവാനിടയായി. പാമ്പ് കാലിൽ ചുറ്റിക്കടിച്ചു. ആ സമയത്ത് ഒരു വിഷകാരിയുടെ അടുക്കൽ പോകേണ്ട, പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞ് താൻ മയങ്ങി വീണു. സാറപ്പച്ചൻ വന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ശാസിച്ചു. പെട്ടെന്ന് ആത്മശക്തിയാൽ ചാടി എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിച്ചു. മഞ്ഞപ്പിത്തം എന്ന കഠിന രോഗം പിടിച്ച് 40 നാൾ മരണവുമായി മൽപ്പിടുത്തം നടത്തി. പെറ്റമ്മയ്ക്ക് പോലും കണ്ടു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്നാൽ പ്രാർത്ഥനയാൽ കർത്താവിന് അത്ഭുതകരമായി വിടുതൽ തരുവാൻ കഴിയുമെന്ന് താൻ വിശ്വസിച്ചു. അങ്ങനെ പ്രാർത്ഥനയിൽ അത്ഭുത സൗഖ്യം സംഭവിച്ചു. അതുപോലെ വസൂരി രോഗം പിടിച്ചു, രോഗം മൂർച്ഛിച്ചു, മരണതീരത്തേക്ക് അടുത്തു. നാട്ടുകാരും വീട്ടുകാരും ഇനി ജീവിക്കുകയില്ലെന്ന് എല്ലാം വിധി എഴുതിയെങ്കിലും കാൽവറിയിൽ ജീവനെ തന്ന അരുമനാഥൻ തനിക്ക് സൗഖ്യം നൽകി. അവൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിച്ച അനുഭവങ്ങൾ വളരെ ഉണ്ട്. ഒരിക്കൽ കർത്താവ് തന്നോട് സംസാരിച്ചു, മകളെ, ദാവീദിനെ കൊടുത്തതുപോലെ ഒരു കിന്നരം ഞാൻ നിനക്ക് നൽകുന്നു. നീ അത് നഷ്ടപ്പെടുത്തരുത്. അതുപയോഗിച്ച് നീ പാടുമ്പോൾ അനേക ശൗലുമാരുടെ ദുരാത്മാക്കൾ വിട്ടുപോകും, അവർക്ക് ആശ്വാസം ലഭിക്കും. എൻ്റെ ദാസന്മാർ ദൈവവചനം പ്രസംഗിച്ച് ക്ഷീണിക്കുമ്പോൾ ജനം ഉണർത്തപ്പെടുന്ന സമയമാകും. ആ സമയത്ത് നിന്റെ ഗാനങ്ങൾ പാടി ജനം ആരാധിപ്പാൻ ഇടയായി തീരട്ടെ. ഗാഢനിദ്രയിലും ബസ് യാത്രയിലും ബോട്ടിൽ സഞ്ചരിക്കുമ്പോഴും രോഗക്കിടക്കയിൽ വെച്ചും പരസഹായമില്ലാത്ത വേളകളിലും വാഗ്ദത്തം ചെയ്തവൻ മാറാത്തവൻ എന്ന് രുചിച്ചറിയുവാനും ഗാനങ്ങൾ രചിക്കുവാനും സാധിക്കുന്നു. 25-ലധികം ഗാനങ്ങൾ താൻ രചിച്ചു. അവയിൽ പലതും പാട്ടുപുസ്തകങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണതീരം എന്ന കാസറ്റിൽ സാംസൺ പ്രസ്തുത ഗാനങ്ങൾ ദൈവമക്കൾക്കായി നൽകിയിട്ടുണ്ട്. ആത്മാവിൽ ദൈവം നിറയ്ക്കുമ്പോൾ നാവിൽ വാക്കുകൾ ദൈവം തരുന്നു, പിന്നെ എഴുതാതിരിപ്പാൻ പറ്റുകയില്ല. ആ സന്ദർഭങ്ങളിൽ എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത്, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോലാകുന്നു എന്ന സങ്കീർത്തന ശകലങ്ങൾ ഹൃദയത്തിൽ വന്നു. പുത്തനെരുശലേം പട്ടണം, മറുകരയിലെ മമപ്രിയനെ, അന്തമില്ലാത്ത ആനന്ദനാളിൽ മുതലായ ഗാനങ്ങളും പ്രസിദ്ധമാണ്. താൻ രചിച്ച ഗാനങ്ങളുടെ അവകാശം മറ്റു ചിലർ എടുത്തിട്ടുള്ളത് കർത്തൃദാസിയെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും അനേകർ പാടി ആശ്വസിക്കുന്നതിനാൽ സന്തോഷിക്കുകയും ചെയ്തുകൊണ്ട് മുന്നേറുന്നു.
തൻ്റെ സുവിശേഷ വേലയുടെ സമയങ്ങളിൽ അനേക സഭകളിൽ താമസിച്ച് പ്രവർത്തിപ്പാനിടയായി. പെരുമ്പർക്കാട് പുതിയ വേല സ്ഥലമായിരുന്നു. അവിടെ വിശ്വാസികൾ അധികമുണ്ടായിരുന്നില്ല. തന്നെ സഹായിപ്പാനോ തനിക്കൊരു കൂട്ടായിട്ടോ ആരുമില്ലാതിരുന്ന സാഹചര്യം. ജീവിതത്തിൽ പ്രയാസങ്ങളും പട്ടിണിയും അടിക്കടി വർദ്ധിച്ചു വന്നു. 3ഉം 4ഉം ദിവസങ്ങൾ ആഹാരമില്ലാത്ത സന്ദർഭങ്ങൾ വന്നപ്പോൾ അതിനെ ശക്തമായി നേരിട്ടുവെങ്കിലും താൻ ആഹാരമില്ലാതെ തളർന്നു വീഴുന്ന സാഹചര്യങ്ങളുണ്ടായി. താൻ ബോധരഹിതയായി തളർന്നു കിടക്കുമ്പോൾ തനിക്കൊരു ദർശനം ലഭിച്ചു. ആയിരം ആയിരം ദൂതന്മാർ കൂടി നിൽക്കുന്നു, താൻ അവരുടെ നടുവിൽ നിൽക്കുന്നു. അത്ഭുതകരമായ ഈ ദർശനം ലഭിച്ച സമയത്ത് നൽകിയ വരികൾക്ക് ഈണവും പരിശുദ്ധാത്മാവ് നൽകി. അന്ന് പാടിയ പാട്ടാണ് ലക്ഷ്യമതാണേ എൻ ആശയതാണേ, എൻ പ്രേമകാന്തനെ ഞാൻ എന്ന് കാണുമോ എന്ന ഗാനം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളുടെ മുമ്പിൽ കർത്താവിനെ മുറുകെ പിടിച്ച് മുന്നേറുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും കർത്താവിന് നമ്മളെ വഴി നടത്തുവാൻ കഴിയും. ഇതുപോലുള്ള അനേകരുടെ സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ കർത്താവിനെ മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് കർത്തൃസന്നിധി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് മുമ്പോട്ട് പോകാൻ നമ്മളെ സഹായിക്കട്ടെ.